പതിനേഴ് ലക്ഷം രൂപയുടെ സമ്പാദ്യമുണ്ടെങ്കിലോ എങ്ങനെ സാധിക്കുമെന്നല്ലേ? വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ ഈ ഞെട്ടിക്കുന്ന നിക്ഷേപത്തിലൂടെ നമുക്ക് പറ്റും. ഭാവിയിലേക്ക് പണം സമ്പാദിക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പോസ്റ്റ് ഓഫീസ് നിക്ഷേപ സമ്പാദ്യ പദ്ധതികൾ ഇതിന് പലതരത്തിലുള്ള അവസരമാണ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി തുറന്നിടുന്നത്. ഉയർന്ന പലിശയും ഉറപ്പായ റിട്ടേൺസും വാഗ്ദാനം ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ വ്യത്യസ്തങ്ങളായ സാമ്പത്തിക ലക്ഷ്യത്തിലേക്ക് വളരെ എളുപ്പത്തിലെത്താൻ സഹായിക്കും. പോസ്റ്റ് ഓഫീസിന്റെ റെക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ ആർ ഡി അത്തരത്തിലുള്ള ഒരു നിക്ഷേപ മാർഗമാണ്. ഈ ഒരു ചെറിയ തുക പതിവായി നിക്ഷേപിക്കാനും കാലം കഴിയുന്തോറും വലിയ വരുമാനം നേടാനും അനുവദിക്കുന്നുണ്ട്. നിങ്ങൾ പ്രതിദിനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ കാലാവധി പൂർത്തിയാകുമ്പോൾ ഏകദേശം പതിനേഴ് ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ സംശയം വേണ്ട. റിസ്ക് എടുക്കാതെ സമ്പാദ്യം വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ സുരക്ഷിതത്വവും വിശ്വസിക്കാവുന്നതുമായ ഓപ്ഷനാണ്. പോസ്റ്റ് ഓഫീസ് ആർ ഡി ഒരു ദീർഘകാല സേവിങ്സ് പ്ലാൻ ആണ്. ഇത് പ്രതിവർഷം ആറ് ദശാംശം ഏഴ് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിന് പ്രതിമാസം കുറഞ്ഞത് നൂറ് രൂപ നിക്ഷേപം ആവശ്യമായി വരും. ആക്സസ് ചെയ്യാൻ കഴിയും. നിങ്ങൾ അഞ്ച് വർഷത്തെ കാലാവധി തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ ബ്ലോക്കുകളായി നീട്ടുകയും ചെയ്യാം. ഈ പദ്ധതിക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ പിന്തുണയുള്ളതിനാൽ ലഭ്യമായ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപ ഓപ്ഷനുകളിൽ ഒന്നാണിത്. നിങ്ങൾ പ്രതിദിനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആകെ പ്രതിമാസ നിക്ഷേപം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിരിക്കും. പത്ത് വർഷത്തിനുള്ളിൽ ഈ പതിവ് സമ്പാദ്യം കൂട്ടുപലിശയുടെ ശക്തിയുമായി സംയോജിപ്പിച്ച് ഏകദേശം പതിനേഴ് ലക്ഷം രൂപ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കും. ഓരോ വർഷത്തിലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പലിശ ചേർക്കപ്പെടുന്നു. ഇത് കാലക്രമേണ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ കൂടുതൽ കാലം നിക്ഷേപിക്കുമ്പോൾ കൂട്ടുപലിശയിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനവും ലഭിക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് ആർ ഡിയുടെ ഏറ്റവും നേട്ടങ്ങളിൽ ഒന്ന് എന്താണെന്ന് വെച്ചാൽ അത് സ്ഥിരവും ഉറപ്പുള്ളതുമായ വരുമാനം നൽകുന്നു എന്നതാണ്. കൂടാതെ ആവശ്യമെങ്കിൽ ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ ആർ ഡി തുക പിൻവലിക്കാനും സാധിക്കും. എന്നിരുന്നാലും നേരത്തെയുള്ള പിൻവലിക്കലിന് പിഴ ഈടാക്കാം. അടിയന്തര സാഹചര്യങ്ങളിൽ നിങ്ങളുടെ നിക്ഷേപത്തിൽ നിന്ന് വായ്പ എടുക്കാനും ഈ പദ്ധതി നിങ്ങളെ അനുവദിക്കുന്നുണ്ട്. ശമ്പളക്കാരായ വ്യക്തികൾക്കും ചെറുകിട ബിസിനസ് ഉടമകൾക്കും പതിവായി സമ്പാദ്യം ശീലമാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പദ്ധതി വളരെ അനുയോജ്യകരമാണ്. നിക്ഷേപ തുക ചെറുതായതിനാൽ ഇത് നിങ്ങളുടെ പ്രതിമാസ ബജറ്റിൽ വളരെയധികം സമ്മർദ്ദമൊന്നും ചെലുത്താൻ പോകുന്നില്ല. കാലക്രമേണ ഈ ചെറിയ സമ്പാദ്യം ഒരു പ്രധാന തുകയായി മാറുകയും ചെയ്യും. ഇതൊരു കുട്ടിയുടെ വിദ്യാഭ്യാസം, വീട് വാങ്ങൽ അല്ലെങ്കിൽ വിരമിക്കൽ തുടങ്ങിയ ഭാവി ചെലവുകൾക്കായി ഉപയോഗിക്കാം. നിങ്ങളുടെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കാൻ പോസ്റ്റ് ഓഫീസ് ആർ ഡി ഒരു മികച്ച മാർഗം തന്നെയായിരിക്കും. പ്രതിദിനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ നിക്ഷേപത്തിലൂടെ പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പതിനേഴ് ലക്ഷം രൂപയുടെ സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയും. ഉറപ്പായ വരുമാനം, സർക്കാർ പിന്തുണ, എളുപ്പത്തിലുള്ള നിക്ഷേപ ഓപ്ഷനുകൾ എന്നിവ ഉപയോഗിച്ച് സ്ഥിരതയുള്ളതും ലാഭകരവുമായ ഒരു സേവിംഗ് പ്ലാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പദ്ധതി ഒരു മികച്ച തിരഞ്ഞെടുപ്പ് തന്നെയാണ്.